സദൃശ്യവാക്യത്തിലൊരു വാക്യമുണ്ട്, വായിക്കണ്ട, ഞാൻ അങ്ങ് പറയാം. കർത്താവിന് സ്തോത്രം. എൻ്റെ കയ്യിൽ ധനമുണ്ട്, എൻ്റെ കയ്യിൽ മാനമുണ്ട്, എൻ്റെ കയ്യിൽ പുരാതന സമ്പത്തുണ്ട്. അടുത്ത വാക്യം, എന്നെ സ്നേഹിക്കുന്നവന് ഞാനത് കൊടുക്കുന്നു. അപ്പൊ കർത്താവിനെ സ്നേഹിക്കുന്നവന് ഒരുക്കി വെച്ചിരിക്കുന്നത് ശ്രേഷ്ഠമേറിയതാ. ഇവിടെ വേദപുസ്തകത്തിൽ എടുത്താ പൊങ്ങാത്തൊരു വാക്യമുണ്ട്. ഇന്ന് ആ വാക്യം ഈ റോമാലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച വാക്യത്തിന്റെ തൊട്ടുമേളിൽ കിടക്കുവാണ്. 28-ാമത്തെ വാക്യം.
എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നുവെന്ന് നാം അറിയുന്നു.
ഒരാമീൻ പറയണം. നിങ്ങൾ വാക്യം പിടികിട്ടാത്തോണ്ടാ ചെറിയ ആമീനായി പോയെ. വാക്യം പിടികിട്ടുമ്പോൾ മനസ്സിലാകും. ഈ ശുശ്രൂഷ നടക്കുമ്പം നിനക്ക് തിന്മയായി വന്നതെല്ലാം നീ തകർന്നു പോകാൻ ചിലത് ചെയ്തതാ, പക്ഷെ നിനക്കത് നന്മയാവും. ദൈവത്തെ സ്നേഹിക്കുന്ന നിനക്കത് യേശു നന്മയാക്കി തരും. ഓ, എവിടൊക്കെയോ എന്തൊക്കെയോ സംഭവിക്കുകയാ. നീ മുടിഞ്ഞു പോകാൻ പ്രാഗിയ പ്രാക്കിനകത്തും യേശുവിനെ സ്നേഹിക്കുന്ന നിനക്കൊരു നന്മ വെച്ചിട്ടുണ്ട്. വിചാരിക്കാത്ത ഒരു നന്മ വെച്ചിട്ടുണ്ട്, പ്രതീക്ഷിക്കാത്തൊരു നന്മ. ഓ, the blood of Jesus. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇതുവരെ സംഭവിക്കാത്തത് ആത്മാവിൽ കണ്ടു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എന്നോട് കർത്താവ് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ജനത്തോട് പറയണം എന്നെ സ്നേഹിക്കണം. സ്നേഹിച്ചാലുള്ള പ്രത്യേകത, ഏത് തിന്മയും ഇന്ന് യോഗം കഴിയുന്നതിന് മുമ്പേ കർത്താവ് നന്മയാക്കി തരും. ഉറപ്പുണ്ടോ നിങ്ങൾക്ക്? ചിലത് നന്മയാകാൻ പോവാ. വിശ്വസിക്കുന്ന നിങ്ങളുടെ അടുക്കലോട്ട് ഇറങ്ങി വരാൻ എൻ്റെ മനസ്സിനകത്ത് ഭയങ്കര ആവേശം വരുന്നു. ചിലരെ തൊടാൻ സമയമായി. ഇപ്പം കർത്താവ് ചിലരെ തൊട്ടാൽ അത് വിതിൻ സെക്കൻഡ് ആ വ്യക്തി വിടുവിക്കപ്പെട്ടിരിക്കും. അതിന്റെ കാരണം അവൻ നിനക്ക് അനുകൂലമായി ഇറങ്ങി നിൽക്കുക. നിന്റെ വസ്തുവിന്മേൽ കിടക്കുന്ന സകല ബന്ധനത്തെയും പൊട്ടിച്ചോണ്ട് അവൻ നിനക്ക് അനുകൂലമെന്ന് തെളിയിക്കാൻ പോവുക കർത്താവ്. വിശ്വാസ കണ്ണാൽ കണ്ടു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നിന്റെ തല കുനിയാൻ പോകുകയല്ല, നിന്റെ തല കർത്താവ് നിവർത്തുവാൻ പോകുകയാ. കാര്യം എന്താ? വചനത്താൽ ഒരു അനുഗ്രഹം നിന്റെ കുടുംബത്തിൽ വരാൻ പോകുകയാ. ഹല്ലേലൂയ. ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. 1 യോഹന്നാന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒരു ഭാഗമുണ്ട്, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. കർത്താവിനെ സ്നേഹിച്ചാൽ മൂന്നാമത്തെ പ്രത്യേകത, ഭയം നിന്നെ കാർന്ന് പിടിക്കത്തില്ല. ഒരാമയും പറഞ്ഞാട്ട്, ചില മരണഭയങ്ങൾ നീങ്ങിപ്പോകോ, അനർത്ഥം വരുമോ എന്ന ഭയം നീങ്ങിപ്പോകയാ. വേദപുസ്തകം പറയുന്ന ശ്രദ്ധിക്കണം, രാത്രിയിലെ ഭയത്തെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും ഉച്ചയ്ക്ക് നശിക്കുന്ന സംഹാരകനെ നിനക്ക് പേടിപ്പാൻ ഇല്ല. ഇതൊന്നും ഭൂമിയിൽ ഇല്ലെന്നല്ല, ഇതെല്ലാം ഭൂമിയിലുണ്ട്. പക്ഷെ ഒന്നിനെ നീ പേടിക്കേണ്ട, കാരണം തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കോ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്.
വേദപുസ്തകം പറയുക, നാളെ എന്താകുമെന്നുള്ള വേദന നിന്നെ അലട്ടുന്നുണ്ടെങ്കിൽ വചനം പറയുക, നീ പേടിക്കണ്ട. കർത്താവിന് സ്തോത്രം. ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുകയാ. ദൈവത്തെ സ്നേഹിക്കുന്നവരെ കുറിച്ച് ബൈബിൾ പറയുന്നു, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഒരാമീൻ പറഞ്ഞു തുടങ്ങിയാട്ട്. Roman chapter 8 verse 31, 8-ാം അധ്യായം 31-ാമത്തെ വാക്യം വായിച്ചാട്ടെ.
ഇത് സംബന്ധിച്ച് നാം എന്തു പറയണ്ടു?
ഇത് സംബന്ധിച്ച് നാം എന്ത് പറയണ്ടു?
ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലമാർ?
യേശു നമുക്ക് അനുകൂലമെങ്കിൽ നമുക്ക് പ്രതികൂലം ആര്? ചേർന്ന രാമിയും പറഞ്ഞാട്ട്. നിങ്ങൾ നോക്കിക്കോണം, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഇന്ന് മുഴങ്ങാൻ പോകുന്ന ഒരേ ഒരു ശബ്ദം യേശു നിങ്ങൾക്ക് അനുകൂലം എന്നുള്ളതാ. ഉറപ്പുള്ളവരാമയും പറഞ്ഞാട്ട്. ദൈവം അനുകൂലമായി വെളിപ്പെടുകയാണെങ്കിൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ഇന്ന് പകൽ ആമി ദൈവം അനുകൂലമായ അവസ്ഥയിലേക്ക് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ, പ്രതികൂലം ആമി അവസ്ഥ അനുഭവിച്ചുകൊണ്ടാണ് ഒരാൾ ഈ ദൂത് കേൾക്കുന്നതെങ്കിൽ നിങ്ങളോട് പരിശുദ്ധാത്മാവിന് ഒന്നേ പറയാനുള്ളൂ, ദൈവം അനുകൂലമായി നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ആ പ്രതികൂലത്തെ നിങ്ങൾ വിഭജിച്ചു കയറാൻ പോകുകയാ. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. ആമി, ഒരു കാര്യം നിങ്ങൾ ആത്മാവിൽ കണ്ടു തുടങ്ങണം. 1000 പ്രശ്നങ്ങളുമായിട്ടാണ് ഈ ദൂത് കേൾക്കുന്നതെങ്കിൽ ആ പ്രശ്നത്തെ നിങ്ങൾ ജയിക്കാൻ പോകുകയാ. അതിന്റെ കാര്യം എന്താ? ഒരുവൻ അനുകൂലമായി ഈ ആരാധനയ്ക്ക് നടുവിൽ വെളിപ്പെട്ട് നിൽപ്പുണ്ട്. സങ്കീർത്തന പുസ്തകത്തിൽ വായിക്കുന്നൊരു ഭാഗമുണ്ട്, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ പിന്തിരിയുന്നു. അടുത്ത വാക്യം ശ്രദ്ധിക്കണം, ദൈവം അനുകൂലമെന്ന് ഞാൻ അറിയുന്നു. ഒരാമയും പറഞ്ഞാട്ട്. എന്നോട് കർത്താവിന്റെ ആത്മാവ് പറയുന്നൊരു സന്ദേശം നിങ്ങളോട് പറയാം. നിങ്ങൾ ചില പ്രതിസന്ധിയെ നേരിടാൻ പോകുകയാ എന്ന് പറഞ്ഞാൽ അതിനകത്തൂടെ നിങ്ങൾ നടന്നു പോകാൻ പോകുക. അതിന്റെ കാരണം അനുകൂലകനായി കർത്താവ് കൂടെ നിൽക്കുകയാ. ഉറപ്പുണ്ട്? ആമേൻ പറഞ്ഞാട്ട്. നീ പറഞ്ഞു നിന്നെ തകർക്കും എന്ന് പറഞ്ഞ ആ പ്രശ്നം, നീ പറഞ്ഞു നിന്നെ ഇല്ലായ്മപ്പെടുത്തും എന്ന് പറഞ്ഞ ആ പ്രശ്നം, അതിനകത്തൂടെ നീ കൃപയാൽ മുന്നോട്ട് പോകാൻ പോവുക. ഉറപ്പുള്ളവരാമേൻ പറഞ്ഞാട്ട്. നിന്നെ കാണുമ്പോൾ പ്രശ്നങ്ങൾ തന്നെ വഴിമാറി തുടങ്ങും. എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ഇന്ന് യോഗം കഴിഞ്ഞ് നീ വീട്ടിൽ ചെല്ലുമ്പോൾ നിന്റെ വീടിന്റെ അന്തരീക്ഷത്തിന് തന്നെ മാറ്റം ഉണ്ടാകും. അതിന്റെ കാര്യം എന്താ? യേശു അനുകൂലമായി വെളിപ്പെട്ടു വരാൻ പോകുകയാ. വിശ്വസിക്കുന്നവർ കരങ്ങൾ ചേർത്തൊന്ന് തട്ടിയാട്ടെ. ഹല്ലേലൂയ.
ഒരു 3-6 മാസത്തോളമായി.
നോക്കിയേ, ആദ്യം ഈ മുഴ പോവും. മുഴ പോയി കഴിയുമ്പോൾ ഈ വലിപ്പമുള്ള മുഴ ഈ വയറിനകത്ത് നിൽക്കുക ഇവിടെ. ഇത് പോയാൽ വിതിൻ സെക്കൻഡ് നിന്റെ കാല് ഹീലാവും. ബാ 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 ജീസസ്.
ആമേൻ.
ഞാൻ നോക്കി, ഇതൊരു ഓപ്പറേഷൻ തിയേറ്ററാ. കർത്താവാ ഓപ്പറേഷൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞ വചനം എന്താ? യേശു യേശു
അനുകൂലമായിരുന്നു. യേശു എന്നെ അനുകൂലമാണ്.
യേശു അനുകൂലമാ. യേശു അനുകൂലമാണ്. ഈ മഴ ഇപ്പൊ പോയാലേ പറ്റത്തുള്ളൂ. Healing power. ഔ ഔ ഊറബല ഹംബറബസ്.
സൗഖ്യത്തിന്റെ കൈ തൊടട്ടെ, തൊടട്ടെ, തൊടട്ടെ. ഓ, 2 മിനിറ്റ് നിങ്ങൾ പ്രാർത്ഥിച്ചോണ്ട് നിൽക്കുക. ഇപ്പോൾ അത് അപ്രത്യക്ഷമാകുന്നു. ജീസസ് റിബന ശാന്തോ. ആ, ഇനിയും കൈയെടുത്തേ. ഇനി ഒന്ന് ചിരിച്ചേ എന്നെ. ഇനി ആ അയ്യോ തലയിടുന്ന ഇതൊക്കെ ഒന്ന് വിട്ടേ. ഇപ്പൊ സൗഖ്യമാകുക. ഹല്ലേലൂയ. ഇനി ആ മുഴയുള്ള ഭാഗത്ത് തൊട്ട് നോക്കിയേ, എന്ത് ചെയ്യാ? മുഴയുണ്ടോ?
ഇല്ല,
എന്ത്?
കാണുന്നില്ല.
ഇവിടെ വരുന്നതിനും വരെ ഉണ്ടായിരുന്നല്ലോ, ഈ വലിപ്പത്തിലുണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു,
ഇപ്പൊ എന്ത്?
പുറത്തോട്ടല്ല, അകത്തുണ്ടായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പം ഇല്ല.
ഇപ്പോഴത് കാണുന്നില്ല. ഈ വലിപ്പത്തിലുണ്ടായിരുന്ന മുഴ നീണ്ട വർഷങ്ങൾ ഈ ശരീരത്തിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് കാണുന്നില്ല. എന്താ ഇവിടെ വരുമ്പോ എന്താ അത്ഭുതം നടക്കുന്നത്? കർത്താവ് ഇവക്ക് അനുകൂലമായി നിൽക്കുക യാത്രയെ. ഹല്ലേലൂയ. സന്തോഷമായോ?
സന്തോഷമായി, സന്തോഷമായി.
ആന്റിക്ക് വേണ്ടിയാണ് ഈ യോഗം ഇവിടെ വെച്ചത്.
അതെ, ഞാൻ കേട്ടിട്ടാ വന്നേ.
ആ,
TV കൂടെ കാണുന്നുണ്ടായിരുന്നു, പറഞ്ഞു.
ജീസസ്.
മോൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫോണിൽ.
ശ്രദ്ധിക്കണം, കർത്താവ് അത്ഭുതം ചെയ്യുക. നോക്കിയേ, ആ കാലിന്റെ ബുദ്ധിമുട്ടൂടെ മാറുക. നടക്കുമ്പോ ഏന്തി ഏന്തിയാ നടക്കുന്നത്.
രണ്ട് കാലം.
മാത്രമല്ല ആ കാല് നിലത്ത് കുത്തുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാറിപ്പോവും.
അതെ അതെ.
ജീസസ് മുമ്പോട്ട് കയറി നിന്നാട്ട്. നോക്കിയേ, ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ട കാലാ കർത്താവ് തന്നേക്കുന്നത്. നടക്കാൻ പ്രയാസ, പക്ഷെ ഇന്ന് ഓടും ഇതിലേക്കൂടെ, എനിക്ക് നല്ല ഉറപ്പുണ്ട്. 9 വർഷം കൊണ്ട് നിന്റെ അസ്ഥിയിലുള്ള രോഗം അടുത്ത 9 സെക്കൻഡും കൊണ്ട് യേശു അടുത്തുകൾ നോക്കണം. ഇന്ന് കുറച്ചുപേരെ ശൈല വിളിക്കത്തുള്ളൂ, പക്ഷെ നിങ്ങൾക്ക് മൊത്തം വിടുതലാ. കാര്യം യേശു അനുകൂലവാ. കൈ വലതേ കൈ പൊക്കി പിടിച്ചു പറ, യേശു അനുകൂലമാന്ന് പറ. ഇന്ന് വീട്ടിൽ ചെന്നാ കിച്ചന്റെ അകത്ത് കയറുമ്പോ പറഞ്ഞോണ്ട് കയറണം, യേശു അനുകൂലം. ഭർത്താവിനെ കാണുമ്പോ ചിരിച്ചോണ്ട് കൈ കൊടുത്തോണ്ട്, അച്ഛാ യേശു നമുക്ക് അനുകൂലമാ. പിള്ളേർ വരുമ്പം അടുക്ക പിടിച്ചു നിർത്തിച്ചോണം, യേശു എനിക്ക് അനുകൂലമാ. ഉറപ്പം നോക്കിക്കോണം, കർത്താവ് ആ കാലെ തൊടാൻ പോവാ. ജീസസ് ഇങ്ങനെയൊന്ന് കൊടഞ്ഞാട്ടെ. യേശുവിടെ ശക്തിയാണ്. പറ്റും, പിന്നെ ഇനിയും പറ്റും. ആ ആ മതി, മറ്റേ കാലൂടെ. ആ മതി. ഇനി ഒന്ന് നല്ലതായിട്ട് ചിരിച്ചേ, സന്തോഷം കൊണ്ടാ ചിരിക്കണ്ടേ കേട്ടോ. ഹല്ലേലൂയ. ഇനി ഒന്ന് ചെരുപ്പില്ലാതെ ഒന്ന് നടന്നേ, എന്തേലും ഒരു ബുദ്ധിമുട്ടുണ്ടോ? എന്തില്ലാതൊക്കെ ഒന്ന് മിടുക്കിയായിട്ട് ആ ചെരുപ്പ് ഇട്ടുകൊണ്ട് താഴോട്ടിറങ്ങി ഒന്ന് പൊയ്ക്കേ, അങ്ങ് വരെ പോയേച്ച് ഇവിടെ മുമ്പിലൊന്ന് വരണം. അതിന് നല്ല കൈ നീട്ടിയില്ല പട്ടാളക്കാരൊക്കെ പോന്നല്ല ഇങ്ങനെ. ആ അങ്ങോട്ടൊന്ന് നടന്നേ. പിന്നെ ഇച്ചിരി സ്പീഡില് കൈയൊക്കെ വീശി പട്ടാളക്കാർ പോകുന്ന ഇങ്ങനാന്നോ? അടുത്ത ആഴ്ച പട്ടാളക്കാരനെ കൊണ്ട് കാണിക്കാനാ. ഹല്ലേലൂയ. കൈയൊക്കെ വീശി ഒന്ന് പൊയ്ക്കാട്ടെ. ആ അയ്യോ, നിങ്ങളൊന്ന് കൈയൊക്കെ അടിച്ചു നോക്കിക്കേ. 9 വർഷം കൊണ്ട് അസ്ഥി മുഴുവൻ തകര. ആ തിരിച്ചു വാ, തിരിച്ചു വാ. ആ ഇച്ചിരി ഓടി ഒന്ന് വന്നേ. പിന്നെ ആഹാ ഔ എന്തില്ലാതെ ജീസസ് ഇങ്ങിവിടെ വരെ വരണം. ഹല്ലേലൂയ.
കാലിലെ വേദനയെല്ലാം നല്ല മാറിയിട്ടുണ്ട്. ഞാൻ ഒത്തിരി കിടന്ന് കഷ്ടപ്പെട്ട് എനിക്ക് മടങ്ങിയിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. രണ്ട് കാലും വേദനയായിരുന്നു. ഇപ്പോൾ ഒരു 3 മാസം കൊണ്ട് ഇടത്തെ കാലും കൂടി വേദനയപ്പോൾ വീടിൽ നിന്ന് പുറത്തിറങ്ങാൻ നിവർത്തിയില്ലാതിരിക്കുമായിരുന്നു. ഇപ്പോൾ എനിക്ക് സുഖപ്പെടുത്തി തന്ന ദൈവം.
ഓ ഹല്ലേലൂയ. എന്താണെന്നറിയോ, പ്രത്യക്ഷമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ചെയ്തത് യേശു അനുകൂലമാന്ന് ഇവിടെ തെളിയിക്കാനാ. എനിക്കറിയാം കർത്താവ് ഭയങ്കര കാര്യങ്ങൾ ഇവിടെ ചെയ്യും. നടക്കത്തില്ലെന്ന് പറഞ്ഞതെല്ലാം ഇന്ന് സംഭവിക്കാൻ പോകുകയാ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർ കൈകൾ ചേർത്ത് പിടിക്കുക. സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പല വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ കൈ അവരുടെ മേൽ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് മഹാദൈവമാണല്ലോ. അങ്ങയുടെ അദൃശ്യമേറിയ കരം ഇപ്പോൾ അവരുടെ പ്രശ്നത്തെ തൊടണമേ. ശാപങ്ങൾ പൊട്ടിക്കണേ. രോഗാത്മാക്കൾ വിട്ടുപോകട്ടെ. എല്ലാ പ്രതിസന്ധികളും നീങ്ങിപ്പോകട്ടെ. സ്വർഗത്തിലെ ദിവ്യമായ സമാധാനം ഇവരുടെ മേൽ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. The name of Jesus. ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അനുഗ്രഹ വിഷയമായി മാറട്ടെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായല്ലോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ TV programme കാണാൻ കഴിയും. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. തുച്ഛമായൊരു പൈസ കൊണ്ട് ലോകം മൊത്തം യേശുവിനെ അറിയിക്കാം. നാളെ ഇതേ സമയം ഒന്നിച്ച് കാണാം. God bless you.